ഗാസയിലെ വംശഹത്യ തടയാനുള്ള നടപടികൾ ഇസ്രയേൽ സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയെ പലസ്തീൻ വിദേശകാര്യമന്ത്രി റിയാദ് മാലികി സ്വാഗതം ചെയ്തു. ഒരു രാഷ്ട്രീയവും നിയമത്തിന് അതീതരല്ലെന്ന് പ്രസ്താവിക്കുന്നതാണ് വിധി. വംശഹത്യ തടയുന്ന 1948-ലെ കൺവെൻഷനിലെ ധാരണകൾ തങ്ങൾ ലംഘിച്ചിട്ടില്ലെന്ന് ഇസ്രയേലിന് തെളിയിക്കാനായിട്ടില്ല. ഇസ്രയേലിന്റെ രാഷ്ട്രീയ നീക്കവും വ്യതിയാനങ്ങളും അങ്ങേയറ്റത്തെ നുണകളും കോടതി കണ്ടു. എല്ലാ രാജ്യങ്ങളും ഇസ്രയേൽ ഉൾപ്പെടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെ ബഹുമാനിക്കണമെന്ന് പലസ്തീൻ ആവശ്യപ്പെടുന്നു എന്നും മന്ത്രി പ്രസ്താവനയിൽ പറയുകയുണ്ടായി. ഏറെ പ്രധാനപ്പെട്ടതാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയെന്ന് ഹമാസും പ്രതികരിച്ചു. ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുന്നതിലും ഗാസയിൽ അവർ ചെയ്യുന്ന കുറ്റങ്ങൾ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടാനും വിധി പിന്തുണയായേക്കുമെന്നും ഹമാസ് പ്രതികരിച്ചു. ഇടക്കാല വിധിയെ ഖത്തറും സ്വാഗതം ചെയ്തു. ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ വംശഹത്യ വിരുദ്ധ കൺവെൻഷൻ പ്രകാരം അംഗീകരിച്ച ധാരണകൾ തെറ്റിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഇസ്രയേൽ എല്ലാ മാർഗവും സ്വീകരിക്കണം. മാനവിക വിജയമായാണ് ഖത്തർ വിധിയെ കണക്കാക്കുന്നത്. നീതിന്യായത്തിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും വിജയമായാണ് കാണുന്നതെന്നും ഖത്തർ പറഞ്ഞു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി സമാനമായ കേസുകളിൽ ചെയ്തതുപോലെ ഗാസയിലും വെടിനിർത്തലിന് ആവശ്യപ്പെടണമെന്ന കാര്യത്തിൽ പ്രതീക്ഷയോടെയാണ് നോക്കുന്നതെന്ന് ഈജിപ്തും വ്യക്തമാക്കി. വിധിയെ സ്വാഗതം ചെയ്ത തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദ്ഗാൻ ഗാസയിലെ സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ വിധി സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞു. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കുമെതിരായ ആക്രമണത്തിന് അവസാനമുണ്ടാകും. മൂല്യമേറിയ വിധിയാണ് കോടതിയിൽ നിന്നുണ്ടായതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇസ്രയേൽ അധികൃതരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന വിധിക്ക് പിന്നാലെ ഇറാനും പ്രതികരിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ വിജയത്തിന് ദക്ഷിണാഫ്രിക്കയും പലസ്തീൻ ജനതയെയും അവർ അഭിനന്ദിച്ചു. ഇസ്രയേൽ എന്ന കപട രാഷ്ട്രത്തിലെ അധികൃതരാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വെറുക്കപ്പെടുന്നവർ. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയും യുദ്ധക്കുറ്റങ്ങൾക്കും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയെ നിർണായക വിജയമെന്നാണ് ദക്ഷിണാഫ്രിക്ക വിശേഷിപ്പിച്ചത്. വിധിയെ സ്വാഗതം ചെയ്ത ദക്ഷിണാഫ്രിക്ക ഇസ്രയേൽ വിധി അനുസരിക്കുമെന്ന് പ്രത്യാശിക്കുന്നുവെന്നും പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്ക് നീതി നൽകുന്നതിൽ നിർണായക നാഴികക്കല്ലാണിത്. ഗാസയിലെ ജനതയുടെ അവകാശങ്ങൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തനം തുടരുമെന്നും വിധി അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇസ്രയേൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ദക്ഷിണാഫ്രിക്കൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി അങ്ങേയറ്റം അതിശയകരമാണെന്നാണ് എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ മറ്റൊരിക്കലുമില്ലാത്ത വിധത്തിലുള്ള യുദ്ധത്തിലാണ് പോരാടുന്നതെന്നും നെതന്യാഹു വീഡിയോ സന്ദേശത്തിൽ പറയുകയായിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടുതന്നെ ഇസ്രയേൽ രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാനായി പൊരുതും എന്നാണ് നെതന്യാഹു പ്രതികരിച്ചത്. സ്വയം പ്രതിരോധത്തിനായി ഇസ്രയേലിന് നടപടിയെടുക്കാനുള്ള അവകാശമുണ്ടെന്ന തങ്ങളുടെ നിലപാടിനനുസൃതമായാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെന്ന് US-ഉം പ്രതികരിച്ചു.
വംശഹത്യയെന്ന ആരോപണത്തിന് അടിസ്ഥാനം കണ്ടെത്താനായിട്ടില്ല. വംശഹത്യയെന്ന് കോടതി പറയുകയോ വെടിനിർത്തലിന് വിധിക്കുകയോ ചെയ്തിട്ടില്ല. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ എത്രയും വേഗം നിരുപാധികം വിട്ടയക്കണമെന്നാണ് കോടതി പറഞ്ഞതെന്നും US state department പ്രസ്താവനയിൽ പറഞ്ഞു.